മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് navya nair. നവ്യ തൻ്റെ മകൻ്റെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും ഇത്തരം വാർത്തകൾ പങ്കുവെക്കാൻ യാതൊരു മടിയുമില്ലാത്ത താരമാണ് നവ്യ. മകൻ ഇത്രയും വളർന്നത് കൊണ്ട് തന്നെ അവൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചാൽ പൊതുവെ അവനിപ്പോൾ വഴക്കിടാറുണ്ട് എന്നാണ് നവ്യ പറയുന്നത്. ഇപ്പോഴിതാ സായി റൂം വൃത്തിയാക്കാതെ ഇട്ടിരിക്കുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് നവ്യ പങ്കുവച്ചിരിക്കുന്നത്. ഇതാണോ എടാ ക്ലീനായിട്ടുള്ള മുറി? അതെ, ഇത്ര ക്ലീനൊക്കെ മതി എന്ന് പറഞ്ഞ നവ്യ റൂമൊക്കെ ചുറ്റി കാണിക്കുകയാണ്. ഉപയോഗിച്ച ഷൂസ്, ഉപയോഗിച്ച വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഉപയോഗിച്ച പല കാര്യങ്ങളും റൂമിലും ബെഡിലുമൊക്കെ വലിച്ചിട്ടിരിക്കുന്നു. ഗിത്താറ് രണ്ടെണ്ണം അവിടെയും ഇവിടെയും വലിച്ചിട്ടും കേബിളും ഐപാഡുമൊക്കെ മാറ്റിയിട്ടേക്കുന്നതും കാണാം. റൂമാകെ അലങ്കോലപ്പെട്ടിരിക്കുന്നു. ബെഡ്ഷീറ്റൊന്നും നേരെ ഇട്ടിട്ട് പോലുമില്ല. അത്തരത്തിൽ കൃത്യമല്ലാത്ത രീതിയിലാണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ മുറി കിടക്കുന്നത്. അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നോക്കുമ്പോൾ ഭൂരിഭാഗം ഈ പ്രായത്തിലുള്ള ആൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ് നവ്യ, വിഷമിക്കണ്ട എന്ന് പറയുന്ന കമൻറ്റുകളാണുള്ളത്. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഇപ്പോൾ സായിക്ക് പിടിച്ചു കിട്ടാൻ പറ്റുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഓരോ വാർത്തയിലും തോന്നുന്നത്. പ്രേക്ഷക പ്രീതി വളരെയധികം തന്നെ ലഭിക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഇതിനെ കാണുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വാർത്ത എന്നത് പറയാൻ തന്നെ കാരണം സായി ഈ വീഡിയോയിലുള്ളത് കൊണ്ടാണ്. സായിയോടൊരു വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർക്ക്. എപ്പോഴും ആ സ്നേഹം അങ്ങനെ തന്നെ ഉണ്ടാകും. സായി എന്ന് പറയുന്നത് നവ്യയുടെ മകൻ മാത്രമല്ല, നവ്യയുടെ എന്നുമുള്ള കൂട്ടുകാരൻ കൂടിയാണ്. പ്രേക്ഷകരും അത് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. നവ്യ വന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെയാണോ ഈ മുറി വൃത്തിയായി ഇരിക്കേണ്ടതെന്നാണ് നവ്യ ചോദിക്കുന്നത്. ഇത്രയൊക്കെ മതി എന്നാണ് സായിയുടെ മറുപടിയും. അത് കേൾക്കുമ്പോൾ തന്നെ നവ്യ അങ്ങനെ പോരാ എന്ന് പറയുന്നുണ്ട്. ശരി, വളരെ നല്ല വൃത്തിയുള്ള മുറി തന്നെ എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ്. പഠിക്കുന്നൊരു കുട്ടിയെ എന്തിനാണ് ഇങ്ങനെ അമ്മ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ഇങ്ങനത്തെ അമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് സായി വീഡിയോയിൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്. സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും കാണാം. പഠിക്കുന്ന സമയത്ത് റൂം ഇങ്ങനെ വൃത്തികേടൊക്കെ ആയി കിടക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അമ്മ മോൻ തന്നെ സമ്മതിച്ചു. ഇങ്ങനെ തുടങ്ങുകയാണ് കമൻറ്റുകളെല്ലാം. നവ്യയ്ക്കും നവ്യയുടെ മകനു വേണ്ടിയുള്ള കമൻറ്റുകളാണ് ഭൂരിഭാഗവും അതിൽ ഉയരുന്നത്. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന കമൻറ്റാണ്. നവ്യയോടും നവ്യയുടെ മകനോടുമുള്ള സ്നേഹം പ്രേക്ഷകർ ഇത്തരത്തിൽ പങ്കുവയ്ക്കാറും ഏറ്റെടുക്കാറും ഒക്കെ ചെയ്യാറുള്ളത്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്നു. നവ്യയോടും മകനോടും ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർ എപ്പോഴും കാണിക്കാറുണ്ട്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഇവർ എന്ത് വീഡിയോ പങ്കുവെച്ചാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരു മടിയും കൂടാതെ പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇതിനു മുൻപും മകനെയും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.